എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പഴുത്ത മാങ്ങ കൊണ്ട് ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഏലക്കായ തൊലി കളഞ്ഞ് കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് അരിയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ട് വന്നത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയാണെങ്കിൽ രണ്ട് കട്ട ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. തിള തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മുടെ മാവിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം മാവിലേക്ക്. ചൂടോട് കൂടി തന്നെ ശർക്കര പാനി നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇള ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അത് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു കാ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ കുറ ഒരു കാൽ കപ്പ് തേങ്ങ തേങ്ങ മുറിച്ചെടുത്തതും പിന്നെ ചെറിയുള്ളി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതും നന്നായി മൂപ്പിച്ചെടുക്കാം. നമുക്ക് നെയ്യിലിട്ടിട്ട് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇതിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി വെക്കുന്നത് അത് നമ്മൾ ചു അപ്പം ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഇടാനായിട്ടാണ്. ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മാവ് കോരി ഒഴിക്കണം. രണ്ട് രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അതിന് മേലേക്ക് കുറച്ച് നമ്മൾ വറുത്ത് വെച്ചില്ലേ ചെറിയ ഉള്ളിയുടെയും തേങ്ങയുടെയും മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഴുത്ത മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ അപ്പവും ചുട്ടെടുക്കാം നമുക്ക്. ഇതിപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ആ മാങ്ങയുടെ കൂടെയൊക്കെ കഴിക്കാൻ, മാങ്ങയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല ആരെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.